അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവരും ക്ലാസ്സൊക്കെ കേട്ടിട്ട് ഇങ്ങനെ മസിലടിച്ചിരിക്കുകയാണ് അല്ലേ? നമുക്കൊരു ആക്ടിവിറ്റി ചെയ്താലോ അല്ലേ? എല്ലാവരും വെറുതെ ഒന്നിങ്ങനെ ശ്വാസം ഒന്ന് വലിച്ചു വിട്ടു നോക്കി. ഈ ശ്വാസം വിടുമ്പോഴേ നമ്മുടെ ചെസ്റ്റാണോ വയറാണോ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ പൊങ്ങുന്നതെന്ന് ആലോചിച്ചിട്ടൊന്ന് ശ്വാസം എടുത്ത് നോക്കി ഉള്ളിലേക്ക്. പല ആളുകളുടെയും ചെസ്റ്റാണ് അല്ലേ ഇങ്ങനെ വരുന്നത് അല്ലേ? ശരിക്കും അങ്ങനെയാണോ നമ്മൾ ശ്വാസം എടുക്കേണ്ടത്? ശരിക്കും ഒരു വ്യക്തി നല്ല രീതിയിൽ ശ്വാസം എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ശ്വാസം എടുക്കുമ്പോൾ നമ്മളെ വയറെന്ത് ചെയ്യണം? വികസിക്കണം. ഒരു ബലൂൺ ആലോചിച്ചാൽ മതി നിങ്ങൾ. ഒരു ബലൂണിലേക്ക് നമ്മൾ പിന്നെ കാറ്റ് നിറക്കുമ്പോൾ എന്താ സംഭവിക്കുക? സാധാരണ രീതിയിൽ ബലൂണ് വീർക്കും. അതുപോലെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ നമ്മൾ വയറ് വീർക്കുന്ന ഒരു രീതിയിലാണ് നമ്മൾ ശ്വസിക്കേണ്ടത്. ഇനി ഒരു ആക്ടിവിറ്റിയും കൂടെ നമുക്ക് ചെയ്യാം. എല്ലാവരും ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് നിന്നേ, ഇരുന്നേ, നല്ല സ്ട്രെയിറ്റ് ആയിട്ട് നമ്മളെ സ്പൈനൊക്കെ ഒന്നിങ്ങനെ നേരെ ഇരിക്കണം. എന്നിട്ട് നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് മൂക്കിലൂടെ എടുക്കണം. രണ്ട് സെക്കൻഡ് എല്ലാവരും അവിടെ പിടിച്ചു നിർത്തണം. ഇനി നമ്മുടെ വയ വായ മെല്ലെ സിബ് തുറ പകുതി തുറന്ന രീതിയിൽ തുറന്നു വെച്ചിട്ട് മെല്ലെ ഇങ്ങനെ വായിലൂടെ ശ്വാസം പുറത്തേക്ക് എടുക്കണം. ആ സിബ് ഇങ്ങനെ തുറക്കണ പോലെ എന്ത് ചെയ്യണം? ശ്വാസം മെല്ലെ ഇങ്ങോട്ട് പോകണം. ഇപ്പം ഞാനിവിടെ ശബ്ദത്തിൻ്റെ ക്ലാസ് എടുക്കാനാണ് വന്നത് അല്ലേ? എന്നിട്ടിപ്പം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എന്താ? ഇങ്ങനെ കുറേ ശ്വാസം എടുക്കണത്, ശ്വാസം പുറത്തേക്ക് വിടുന്ന സംഭവം. യഥാർത്ഥത്തിൽ ഇതൊക്കെ എന്തിനാണ് ഞാൻ പറഞ്ഞു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ, ശബ്ദമെന്ന മഹാ അനുഗ്രഹം അധ്യാപക മേഖലയിൽ ജോലി ചെയ്യുന്ന ഞാനും നിങ്ങളും അടക്കമുള്ള സഹോദരി സഹോദരന്മാർക്ക് എത്രത്തോളം എഫക്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി ശബ്ദത്തെപ്പറ്റി, ശബ്ദം എങ്ങനെയാണ് ഒരു മനുഷ്യ ശരീരത്തിൽ കൃത്യമായി പുറപ്പെടുവിക്കുന്നതെന്നുള്ളതാണ് ഞാനിവിടെ ആദ്യമായി പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ആക്ടിവിറ്റി നിങ്ങളോടൊക്കെ ചെയ്തതെന്നുള്ളത്. ഇൻഷാ അല്ലാ. നമുക്കറിയാം നമ്മുടെ ശബ്ദം എന്ന് പറയുന്നത് ഇവിടെ നിന്നാണ് ഉണ്ടാവുന്നത് അല്ലേ? ഇതിന് പറയുന്ന പേരാണ് ലാരിങ്സ് എന്നാണ് നമ്മൾ പറയാറുള്ളത് സാധാരണ ഇതിൽ. ലാരിങ്സ് എന്നാണ്, വോയിസ് ബോക്സ് എന്നൊക്കെ പറയും. ഈ ശബ്ദത്തിൻ്റെ ഉറവിടമായ ഇവിടെ നമുക്കൊരു ശബ്ദനാളിയുണ്ട്. വോക്കൽ കോഡ്, വോക്കൽ ഫോൾഡ് എന്നൊക്കെയാണ് ഇതിനെ സാധാരണഗതിയിൽ പറയാറുള്ളത്. ഈ വോക്കൽ കോഡ് എവിടെയെന്ന് വെച്ചാൽ നമുക്കിവിടെ ഇങ്ങനെ പുരുഷന്മാരൊക്കെ ഇവിടെ തൊട്ട് കഴിഞ്ഞാൽ കാണുന്ന ഒരു സ്ഥലമാണ് ആഡംസ് ആപ്പിൾ അല്ലേ? ആഡംസ് ആപ്പിൾ എന്നൊക്കെ പറഞ്ഞ ഒരു പ്രോമിനൻസ് ഉണ്ട് ഇവിടെ ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പിറകിലുള്ള ആ ഏരിയയിലാണ് വി പോലെയുള്ള, ആ രണ്ടാമത്തെ പിക്ചറിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, വി പോലെ തുറന്നിരിക്കുന്നതും അടഞ്ഞിരിക്കുന്നതുമായ ഒരു പ്രത്യേക പാളിക്കാണ് വോക്കൽ കോഡ് അല്ലെങ്കിൽ വോക്കൽ ഫോൾഡ് എന്ന് പറയുന്നത്. ഈ വോക്കൽ കോഡ് അല്ലെങ്കിൽ സ്വരനാളി തമ്മിൽ ഇങ്ങനെ അടി വൈബ്രേറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ശബ്ദം പുറപ്പെടുവിക്കുന്നത്.
ഈ ശബ്ദനാളി പിന്നെ എങ്ങനെയാണ് പുറപ്പെടുവിക്കുന്നത്, അല്ലെങ്കിൽ ശബ്ദം എങ്ങനെയാണ് നമുക്ക് കൃത്യമായി പുറപ്പെടുവിക്കുന്നത് മനസ്സിലാക്കാൻ വേണ്ടി ശാസ്ത്രജ്ഞർ ആദ്യം വിചാരിച്ചിരുന്നത് തലച്ചോറിൽ നിന്ന് പ്രധാനപ്പെട്ട രണ്ട് ഞരമ്പുകൾ ഈ ശബ്ദനാളിയിലേക്ക് വരുന്നതിനെ പറ്റിയാണ്. ഞാൻ ഇതിൻ്റെ യഥാർത്ഥ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ശബ്ദനാളിയുമായി ബന്ധപ്പെട്ട ഈ ശബ്ദനാളി എങ്ങനെ അനങ്ങുന്നു എന്നുള്ളൊരു വീഡിയോ ആണ്. ഇത് നമ്മുടെ ചെറുനാവാണ്. കുറച്ചും കൂടെ ഉള്ളിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാം ആ വെളുത്ത നിറമുള്ള ആ പാളിക്കാണ് നമ്മുടെ വോക്കൽ കോഡ് അല്ലെങ്കിൽ ശബ്ദനാളി എന്ന് പറയുന്നത്. അത് ഒരു വശത്തേക്ക് നീങ്ങുന്നതും അതുപോലെ അടയുന്നതുമായ പ്രക്രിയ നടക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ശബ്ദം ഉണ്ടാകുന്നത്. ആ വി പോലെയുള്ള ആകൃതിയുടെ രണ്ട് സൈഡിലുള്ള ഭാഗത്തൂടെയാണ് നമ്മുടെ ഭക്ഷണം പുറത്തേക്ക് പോകുന്നത്. അതുപോലെ അതിനുള്ളിലൂടെ കാണുന്ന ഹോള്, വി എന്ന ആകൃതിയുടെ ഉള്ളിലൂടെ കാണുന്ന ഹോളാണ് നമ്മുടെ ശ്വാസനാളം, നമ്മുടെ ലങ്സിലേക്ക് ശ്വാസം പോകുന്ന വഴി എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ പിന്നെ യഥാർത്ഥത്തിൽ നമ്മുടെ ലാരിങ്സിൻ്റെ ഉള്ളിലെ അനാട്ടമി എന്ന് പറയുന്നത്. അപ്പോൾ ഈ അനാട്ടമി ക്ലാസ് ഒന്നും കേട്ട് നിങ്ങളിങ്ങനെ ബേജാറാവണ്ട, ഞാൻ കുറച്ചും കൂടി വിശദമായി പറയാൻ പോവാണ്. ഈ തലച്ചോറിൽ നിന്ന് ഈ രണ്ട് പ്രധാനപ്പെട്ട രണ്ട് ഞരമ്പുകൾ ഈ ശബ്ദനാളിയുടെ പുറമേയുള്ള മസിലുകൾക്ക് മസിലുകളെ പ്രവർത്തിപ്പിച്ചിട്ടാണ് ഇത് പിന്നെ ഈ ശബ്ദനാളി അടക്കുക തുറക്കുക എന്ന രീതിയിൽ മുന്നോട്ട് പോണത്. ഇനി ഇങ്ങനെയായിരുന്നു പണ്ട് കാലത്ത് ശബ്ദം ഉണ്ടാവുമെന്ന് വിചാരിച്ചിരുന്നത്. അങ്ങനെയാണ് പിന്നെ നമ്മുടെ ഒരു പ്ര ഒരു പ്രധാനപ്പെട്ട ഒരു ശാസ്ത്രജ്ഞനുണ്ട്, ഡോക്ടർ ഹിരാനോ. അദ്ദേഹം നോക്കിയപ്പോൾ ഈ മൂവ്മെൻറ്റിലൂടെ ഒരിക്കലും ശബ്ദം വരുന്നില്ലല്ലോ എന്നാണ്. അപ്പോൾ അദ്ദേഹം എന്താ ചെയ്തതെന്ന് വെച്ചാൽ അദ്ദേഹം ഒരു കടാവർ എടുത്തു. ഒരു കടാവർ എന്ന് പറഞ്ഞാൽ അറിയില്ല, ഡെഡ് ബോഡി. ഡെഡ് ബോഡി എടുത്തിട്ട് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അദ്ദേഹം തല അങ്ങ് കട്ട് ചെയ്തു. തല കട്ട് ചെയ്തതിൻ്റെ ശേഷം അദ്ദേഹം എന്ത് ചെയ്തു, നേരത്തെ ഞാൻ കാണിച്ചിരുന്ന ശ്വാസനാളത്തിൻ്റെ താഴെ വെച്ചിട്ട് ഒരു നമ്മൾ കാറ്റൊക്കെ അടിക്കുന്ന എയർ പമ്പ് വെച്ചിട്ട് ബ്ലോ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ ഈ വോക്കൽ കോഡ് എന്ന് പറഞ്ഞ സ്വരനാളി അവിടെ അനങ്ങുകയും ശബ്ദം പുറപ്പെടുവിക്കുന്ന ഒരു പ്രക്രിയ അദ്ദേഹം കണ്ടു. അപ്പോഴാണ് മനസ്സിലായത് യഥാർത്ഥത്തിൽ ശബ്ദം പുറപ്പെടുവിക്കുന്നതിൻ്റെ പിന്നിൽ മറ്റു പല കാരണങ്ങളുണ്ടെന്ന്. അത് എങ്ങനെയാണെന്നുള്ളത് ഞാനൊന്നും കൂടി വിശദമാക്കി തരാം. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു ഉപകരണമാണ് ഗിറ്റാർ അല്ലേ? ഗിറ്റാർ അറിയാലോ അല്ലേ? ഈ ഗിറ്റാറിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ്? ഗിറ്റാറിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് ഗിറ്റാറിൻ്റെ സ്ട്രിങ്സ് അത് നമ്മൾ കൈകൊണ്ടിങ്ങനെ പിന്നെ പ്രസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്ട്രിങ് എന്ത് ചെയ്യും, വൈബ്രേറ്റ് ചെയ്യും. സ്ട്രിങ് വൈബ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അത് സൗണ്ട് പുറപ്പെടുവിക്കുന്നു. ഈ സൗണ്ട് ഗിറ്റാറിൻ്റെ ചുറ്റുമുള്ള ആ ബോക്സിലൂടെ പുറത്തേക്ക് ബോക്സിൻ്റെ ഉള്ളിലേക്ക് വന്ന് അത് മുഴങ്ങി കേൾക്കുന്നു. അപ്പോൾ ആ ബോക്സ് അവിടെ നിർബന്ധമാണ്, ആ സ്ട്രിങ് അവിടെ നിർബന്ധമാണ്, കയ്യിൻ്റെ അനക്കവും നിർബന്ധമാണ്. ഇതേ പ്രക്രിയ തന്നെയാണ് നമ്മുടെ സൗണ്ട് പുറപ്പെടുവിക്കുന്ന പ്രക്രിയ എന്ന് പറയുന്നത്. അതെങ്ങനെയാണെന്നുള്ളത് ഞങ്ങൾക്കൊന്നുകൂടെ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഈ കാണുന്ന പിന്നെ വോക്കൽ കോഡിൽ നമ്മൾ ഈ നേരത്തെ കണ്ട രണ്ട് വി എന്ന് പറഞ്ഞ പാളിയാണ് ഇവിടെ ഈ നമ്മൾ ഞാൻ എൻ്റെ ശരീരത്തെ ഇങ്ങനെ കട്ട് ചെയ്ത പോലെയാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഇതിൽ കാണുന്ന ആ സെക്ഷനിൽ വോക്കൽ കോഡ് എന്നുള്ള ആ പാളിക്ക് മൂന്ന് ലെയറുകൾ നിങ്ങൾക്ക് കാണാം. പുറമേയുള്ളൊരു കടുത്ത മഞ്ഞ, തൊട്ട് താഴെയുള്ളൊരു ഇളം മഞ്ഞ, ഉള്ളിലൊരു ചുവപ്പ് നിറം. ഈ ചുവപ്പ് നിറം എന്ന് പറയുന്നത് മസിലാണ്. ഈ മസിലിനെയാണ് നേരത്തെ പറഞ്ഞ നമ്മുടെ ബ്രെയിനിൽ നിന്നുള്ള ഞരമ്പുകൾ സപ്ലൈ ചെയ്യുന്നത്. പുറമേ കാണുന്ന ആ പാളിയാണ് യഥാർത്ഥത്തിൽ വൈബ്രേറ്റ് ചെയ്യുന്നത്. അതെങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. നമ്മുടെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, ഗിറ്റാർ എന്ന് പറയുന്നത് ഗിറ്റാറിൻ്റെ സ്ട്രിങ്ങുകൾ പിന്നെ നേരെ പിന്നെ പ്രസ് ചെയ്തിട്ടാണ് നമ്മളെ ഇതിലേക്ക് പിന്നെ ശബ്ദം പുറപ്പെടുവിക്കുന്നത്. ആ സ്ട്രിങ് പ്രസ് ചെയ്യാൻ വേണ്ടി ഇവിടെ നമ്മുടെ വോക്കൽ കോഡിനെ സഹായിക്കുന്നത് ആരാണ്? നമ്മുടെ ലങ്സിൽ നിന്ന് വരുന്ന എയറാണ്. അപ്പോൾ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ ലങ്സ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് നമ്മുടെ ശബ്ദത്തിന് വേണ്ടിയിട്ടുള്ളത്. ലങ്സിൽ നിന്ന്, ശ്വാസകോശത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന എയർ, നമ്മളൊക്കെ സംസാരിക്കുന്നത് ശ്വാസം പുറത്തേക്ക് വിടുമ്പോഴാണ്. ആ എയറാണ് ഈ വോക്കൽ കോഡിൻ്റെ ഈ പിന്നെ രണ്ട് വോക്കൽ കോഡും കൂടി നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. രണ്ട് വോക്കൽ കോഡും കൂടി അമർന്നിരിക്കും. രണ്ട് പാളികൾ ആദ്യം അമർന്നിരിക്കും. താഴെ നിന്ന് നിങ്ങൾക്ക് എയർ പോകുന്നത് കാണാം. അതിനുശേഷം എന്ത് സംഭവിക്കുന്നു വെച്ചാൽ ഈ പിന്നെ പ്രഷർ കാരണം ആ മുകളിലുള്ള ലെയർ, ഞാൻ നേരത്തെ കാണിച്ചു തന്ന ആ മുകളിലുള്ള ലെയർ മാത്രം കിടന്ന് ഗ്ലൈഡ് ചെയ്യുന്ന ഈ ഒരു പ്രക്രിയയാണ് വൈബ്രേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾക്കൊരു സംശയം ഉണ്ടാവും, നമ്മൾ ആദ്യം കണ്ട വീഡിയോയിൽ എന്താ ഇത് കാണാതിരുന്നതെന്നുള്ളത് അല്ലേ? അപ്പോൾ നമുക്കൊന്നും കൂടെ ഒരു വീഡിയോ കണ്ടു നോക്കാം, ഇതിലെന്താണ് സംഭവിക്കാൻ പോകുന്നത്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം, താഴെ നിന്ന് എയർ ഇങ്ങനെ മുകളിലേക്ക് വരുന്നു, അതിനനുസരിച്ച് പിന്നെ എയർ ഇങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് വന്നു. ആ മുകളിലുള്ള ലെയർ, വോക്കൽ കോഡിൻ്റെ മുകളിലുള്ള ലെയർ എന്ത് ചെയ്യുന്നു, അതിൻ്റെ മുകളിലിങ്ങനെ ഗ്ലൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രക്രിയയാണ് പിന്നെ വോക്കൽ കോഡ് വൈബ്രേഷൻ എന്ന് പറയുന്നത്. ഈ വൈബ്രേഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ പ്രവർത്തനം നടക്കുകയുള്ളൂ. ഇതിലേറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ രണ്ട് പാളികളും തമ്മിൽ നല്ല ശക്തമായ രീതിയിൽ അമർന്നാൽ മാത്രമാണ് താഴെ നല്ല പ്രഷർ ഉണ്ടാവുള്ളൂ. അപ്പോൾ അമർന്നിട്ടില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യില്ല, ഒരിക്കലും ഇത്തരം ഒരു പിന്നെ വൈബ്രേഷൻ സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ വൈബ്രേഷൻ നിങ്ങൾക്ക് കാണാം, പിന്നെ രണ്ട് വോക്കൽ കോഡും അതാ രണ്ടാമത്തെ പിക്ചറിൽ നിങ്ങൾക്ക് കാണാം നല്ല ശക്തമായ രീതിയിൽ അടഞ്ഞു കിടക്കുന്നു. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, അവിടെ ഒരു ലീക്ക് ഉണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? അവിടെ ഒരിക്കലും എന്ത് ചെയ്യില്ല, നല്ലൊരു പ്രഷർ വരില്ല, വോക്കൽ കോഡ് വൈബ്രേഷൻ നടക്കില്ല. ഇനി നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ വോക്കൽ കോഡ് എത്ര പിന്നെ ഈ വീഡിയോയുടെ തൊട്ട് ഈ യഥാർത്ഥത്തിൽ വോക്കൽ കോഡ് എത്ര സമയം വൈബ്രേറ്റ് ചെയ്യുമെന്ന് നിങ്ങൾക്ക് ആലോചിക്കാൻ അറിയോ? നിങ്ങൾക്ക് കാണാം, ഇതാണ് ശരിക്കുള്ള വോക്കൽ കോഡിൻ്റെ വൈബ്രേഷൻ. ഒരു സെക്കൻഡിൽ നൂറ് മുതൽ ഇരുന്നൂറ് സൈക്കിൾസാണ് വോക്കൽ കോഡ് വൈബ്രേറ്റ് ചെയ്യണത്. നമുക്ക് ആലോചിക്കാൻ പറ്റും, ഒരു സെക്കൻഡിൽ ഒരു സെക്കൻഡിൽ നൂറ് മുതൽ ഇരുന്നൂറ് തവണയാണ് ഈ നമ്മുടെ ഓരോ പിച്ച് അനുസരിച്ച്, വ്യത്യസ്തമായ പിച്ച് അനുസരിച്ചുള്ള വോക്കൽ കോഡിൻ്റെ വൈബ്രേഷൻ. അത് നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്നല്ല. ഇതൊരു സ്ട്രോബോസ്കോപ്പി എന്ന് പറഞ്ഞൊരു വീഡിയോ ആണ്. ഇത് ചില അൽഗോരിതം വെച്ചിട്ട് മാത്രമായിട്ടാണ് നമുക്കിത് കാണാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആദ്യം കണ്ട വീഡിയോയിൽ ഇതൊരിക്കലും കാണാൻ പറ്റാതിരുന്നത്. ഇനി വോക്കൽ കോഡിൻ്റെ പ്രവർത്തനം, നമ്മൾ വോക്കൽ കോഡിൽ നിന്ന് ശബ്ദം പുറത്തു വന്നു. അതിനുശേഷം ഈ ശബ്ദം എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ മുകളിലുള്ള വോക്കൽ കോഡിൻ്റെ മുകളിലുള്ള ഭാഗത്തേക്ക്, പ്രത്യേകിച്ച് നമ്മുടെ കഴുത്തിൻ്റെ മസിലുകളിലേക്ക്, നമ്മുടെ വായയുടെ മസിലുകളിലേക്ക്, മൂക്കിൻ്റെ പിന്നിലേക്ക്, ഇവിടെയുള്ള മസിലുകളിലേക്കൊക്കെ തട്ടി, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ഗിറ്റാറിൽ നിന്ന് ഗിറ്റാറിലെ സൗ ബോക്സ് എന്താണോ പ്രവർത്തിക്കുന്നത് അതുപോലെ ഇവിടെ മുഴക്ക് മുഴക്കത്തിന് സഹായിക്കും. റെസണേറ്റിംഗ് ചേമ്പർ എന്നാ പറയുക, റെസണൻസ് നൽകുന്നുള്ളതാണ്. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇനി അടുത്തതായിട്ട് എന്താ സംഭവിക്കുക? ഈ ശബ്ദം മുഴങ്ങിക്കഴിഞ്ഞാൽ അതൊരു സംസാര രൂപത്തിലാക്കേണ്ടതുണ്ട്. അതിനെന്ത് വേണം? ബ്രെയിനിൽ നിന്ന് കൃത്യമായ മെസ്സേജ് നമ്മുടെ പല്ലുകൾക്കും നമ്മുടെ ചുണ്ടുകൾക്കും നമ്മുടെ നാവിനും നമ്മുടെ അണ്ണാക്കിനും എല്ലാത്തിനും കൊടുത്തിട്ട് അത് സംസാരമായി അല്ലെങ്കിൽ അക്ഷരങ്ങളായിട്ട് അല്ലെങ്കിൽ ഒരു വാക്കായിട്ട് നമ്മുടെ മുന്നിൽ. ഇതാണ് യഥാർത്ഥത്തിൽ സംസാ ഒരു ശബ്ദം ഉണ്ടാകുന്നതിൻ്റെ പ്രക്രിയ. ഇത് ഇത്രയും പറയാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ, ശബ്ദം പ്രിസർവ് ചെയ്യണമെങ്കിൽ നമുക്ക് ലങ്സ് വേണം, അല്ലേ? നല്ലൊരു പിന്നെ ക്വാളിറ്റിയുള്ള നല്ലൊരു കപ്പാസിറ്റിയുള്ളൊരു ശ്വാസകോശം വേണം, നല്ലൊരു വോക്കൽ കോഡ് വേണം, നല്ല മൂക്ക് വേണം, നല്ല പല്ല് വേണം, നല്ല നാവ് വേണം. ഇതൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് നല്ലൊരു ക്വാളിറ്റിയുള്ളൊരു സംസാരം ഉണ്ടാവുള്ളൂ. ഇനി അപ്പോൾ ഈ നിങ്ങൾക്ക് ഇത്ര കാര്യങ്ങൾ മനസ്സിലായ സ്ഥിതിക്ക് ഇനി എന്തൊക്കെയായിരിക്കും ഇതിൻ്റെ കാരണം എന്ന് ഈസി ആയിട്ട് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. യഥാർത്ഥ പ്രധാനപ്പെട്ടൊരു കാരണം എന്തായിരിക്കും? ലങ്സിലൊരു കാരണം. ശ്വാസം മുട്ടുള്ള ആളുകളുടെ സംസാരങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, അല്ലേ? പുക വലിച്ച് പുക വലിച്ച് ശ്വാസം മുട്ടി നടക്കുന്ന ആളുകളുടെ സംസാരങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കൊണ്ട് അവർക്ക് തീരെ ശ്വാസം, അവരുടെ സംസാരം വളരെ ചെറുതായിരിക്കും. അതുപോലെ ആസ്മ ഉള്ള ആളുകൾ, ടി ബി ഉള്ള ആളുകൾ, ഇവർക്കൊക്കെ ഈ പ്രയാസങ്ങളുണ്ടാവും. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പിന്നെ നമ്മളെല്ലാവർക്കും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ലാരിഞ്ചോ ഫാരിഞ്ചൽ റിഫ്ലക്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കണ്ടീഷൻ ഉണ്ട്. ഇത് പറയുമ്പം പലർക്കും തോന്നുന്നത് എനിക്കുണ്ടോയെന്ന് തോന്നും. നമുക്കൊക്കെ തൊണ്ടയിലൊരു തടസ്സമുണ്ട് എന്ന് പറയും ഇടക്കിടക്ക്, സംസാരം ഒരു ക്ലിയർ അല്ല. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ വയറിൽ നിന്ന് ആസിഡ് മേലേക്ക് കയറി അത് നമ്മുടെ വോക്കൽ കോഡിനെയും അതിൻ്റെ പരിസര പ്രവർത്തനങ്ങളെ പരിസര സ്ഥലങ്ങളിലെയും പല മാറ്റങ്ങൾക്ക് വിധേയമാക്കുന്നതിൻ്റെ കാരണം കൊണ്ടാണ്. നിങ്ങൾക്കറിയാം, ഈ പിക്ചറിൽ നേരത്തെ കണ്ട നമ്മളെ പിക്ചറുമായി വെച്ച് നോക്കുമ്പോൾ പല കളറിലെ പല വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ കാരണം വയറിൽ നിന്നുള്ള ആസിഡ് മേലേക്ക് കയറുന്നു. അപ്പോൾ നമ്മൾ ആരും കൂടെ ശ്രദ്ധിക്കണം, സംസാരം ശരിയാക്കണമെങ്കിൽ വയറും കൂടെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മുടെ സംസാരം ശരിയാവില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോയും കൂടി നിങ്ങൾക്ക് കാണാം. പിന്നെ എന്താണ് ഈ വോക്കൽ, നിങ്ങൾക്കറിയാം ഈ വി എന്നുള്ള ആകൃതിയുടെ മുകളിൽ അടഞ്ഞു തുടങ്ങുമ്പോൾ റെഡായിട്ടുള്ള സ്ഥലങ്ങൾ കാണാം. അതൊരു ഒരു ചേഞ്ച് മാത്രമാണ്. അപ്പോൾ ഇതാണ് വോക്കൽ ലാരിഞ്ചോ ഫാരഞ്ചൽ റിഫ്ലക്സ്, നമ്മളെ അസിഡിറ്റിയുമായി ബന്ധപ്പെട്ട പ്രശ്നം. ഇനി മറ്റ് കാരണങ്ങൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ വോക്കൽ കോഡ് രണ്ട് പാളികൾ തമ്മിൽ ഒരുമിച്ച് അടഞ്ഞാൽ മാത്രമാണ് നല്ല ക്വാളിറ്റിയുള്ള ശബ്ദം നമുക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ പാളി രണ്ടും അടയുന്നതിനിടയിൽ എന്തെങ്കിലും ഒരു ഗ്യാപ്പ് സംഭവിച്ചാൽ അതിനൊരു കാരണം എന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ദശകളാണ്. ദശകൾ എന്ന് പറഞ്ഞാൽ വോക്കൽ കോഡ് നൊഡ്യൂൾ.
നമ്മൾ കൂടുതൽ കൈകൊണ്ട് പണിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും? നമുക്ക് തയമ്പ് വരും അല്ലേ? നമ്മൾ ശബ്ദം കൂടുതൽ നമ്മൾ പല രീതിയിൽ ആവശ്യമായി അനാവശ്യമായിട്ട് അമിതാവേശത്തിലൊക്കെ സംസാരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു കണ്ടീഷനാണ് വോക്കൽ കോഡിനോട്. രണ്ട് കുരുക്കൾ നിങ്ങൾ കാണുന്ന കാണും ഈ പാളിയുടെ രണ്ട് അറ്റത്തായിട്ട്. ഇത് രണ്ടും ഉണ്ടാകുമ്പം എന്ത് ചെയ്യും? പാളികളുടെ നമ്മൾ അടയൂല. അടഞ്ഞില്ലെങ്കിൽ അടഞ്ഞാൽ അടഞ്ഞിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും? എയർ അതിൻ്റെ കൂടെ ലീക്ക് വരും. ആ ലീക്ക് വരുന്ന ശബ്ദത്തോടു കൂടിയുള്ള ഒരു ശബ്ദമായിരിക്കും നമുക്കുണ്ടാവുക എന്നുള്ളതാണ്. അടുത്തൊരു കണ്ടീഷനാണ് വോക്കൽ കോഡ് പോളിപ്പ് എന്ന് പറയും. പോളിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു പാളിക്ക് മാത്രം ഒരു പിന്നെ കുരു പോലെ ഉണ്ടാവും, ഒരു ദശ വളരും. അതിന് പ്രധാനപ്പെട്ട കാരണം ചിലപ്പോൾ നമ്മൾ ഒച്ചയിട്ട് സംസാരിക്കും അല്ലേ? ചിലപ്പോൾ ദേഷ്യമൊക്കെ വന്നിട്ട് ഒറ്റ അലറിലേക്ക് വരാം. ആ അലറിൽ എന്ത് ചെയ്യും? ഈ പാളിയിലുള്ള രക്തക്കോയിൽ പൊട്ടി അവിടെ രക്തസ്രാവം ഉണ്ടായി അതൊരു പിന്നീടൊരു കുരുവായിട്ട് മാറും. പിന്നുണ്ടാവണത് വെള്ളം കെട്ടി നിൽക്കുന്നൊരവസ്ഥ ഉണ്ട്, വോക്കൽ കോഡ് സിസ്റ്റ് എന്ന് പറഞ്ഞൊരവസ്ഥ ഉണ്ട്. ഈ മൂന്ന് കണ്ടീഷനുകളാണ് സാധാരണഗതിയിൽ പിന്നെ ഈ ഒരു വോക്കൽ കോഡ് സിസ്റ്റ് എന്ന് പറയുന്നത് വെള്ളം ഈ പാളിയുടെ ഉള്ളിൽ കെട്ടി നിൽക്കുന്ന അവസ്ഥ. ഈ മൂന്ന് കണ്ടീഷനുകളാണ് സാധാരണഗതിയിൽ നമ്മൾ ടീച്ചർമാർക്ക് ഉണ്ടാവുന്ന കണ്ടീഷൻ എന്ന് പറഞ്ഞത്. ആദ്യം പറഞ്ഞ കണ്ടീഷൻ അസിഡിറ്റിയുമായി ബന്ധപ്പെട്ട കണ്ടീഷൻ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊക്കെ എന്താ നമ്മൾ പഠിച്ചു, എങ്ങനെ ഉണ്ടാവണമെന്നൊക്കെ പഠിച്ചു. ഇനി നമുക്ക് പ്രിസർവ് ചെയ്യണ്ടേ നമ്മളെ ശബ്ദം അല്ലേ? നമ്മൾ അധ്യാപക മേഖല അധ്യാപന മേഖലയിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ടൂളാണ് ശബ്ദം. അത് ജീവിതകാലം മുഴുവൻ നമുക്ക് ആവശ്യമുള്ള ഒരു സാധനമാണ്. എങ്ങനെയാണ് നമുക്കിത് പിന്നെ പ്രിസർവ് ചെയ്യാന്നുള്ള നമുക്കെല്ലാവർക്കും അറിയാം. കോവിഡ് കാലത്ത് നമ്മൾ പിന്നെ ഹാൻഡ് ഹൈജീൻ എന്നൊക്കെ പറഞ്ഞിട്ട് സാനിറ്റൈസൊക്കെ ഉപയോഗിച്ചിരുന്നത്. അതുപോലെ വോക്കൽ ഹൈജീൻ എന്ന് പറഞ്ഞിട്ടൊരു കണ്ടീഷൻ ഉണ്ട്. കണ്ടീഷനല്ല, വോക്കൽ ഹൈജീൻ എന്ന് പറഞ്ഞിട്ടുള്ള ചില നിർദ്ദേശങ്ങളുണ്ട്. നമ്മൾ വോ വോയിസിനെ പിന്നെ ശരിയായ രൂപമാണ് എങ്ങനെ ശരിയാക്കാമെന്നുള്ള കണ്ടി ഓരോ നിർദ്ദേശങ്ങളാണ് വോക്കൽ ഹൈജീൻ. അതിൽ പ്രധാനപ്പെട്ട ചില സാധനങ്ങളാണ് ഞാൻ ഇവിടെ കാണിക്കാൻ പോണത്. അടുത്ത പിക്ചറിൽ നിങ്ങൾക്ക് കാണാം. ഇത് പിന്നെ ഇതൊന്നും നമ്മളെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാവുന്ന കുറേ സാധനങ്ങളാണ് അല്ലേ? എണ്ണക്കടി. ക്ലാസ് വിട്ട് ഇങ്ങനെ പോകുമ്പോൾ ബൈക്കുമ്പോൾ പോകുമ്പോൾ ഈ സാധനം കണ്ട് അവിടെ നിർത്തും, പിന്നെ നമ്മൾ ഇതിന്മേൽ പോകും. എണ്ണക്കടി ഈ സാധനം ഭയങ്കര പ്രശ്നമാണ്. പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതാണ് വയറിൽ ആസിഡിറ്റിയിലാക്കുന്നതും ഇത് റിഫ്ലക്സ് ഉണ്ടാക്കുന്നതും. ഇത് ഉച്ച ഒരു പത്തരക്ക് ഇത് കിട്ടിയില്ലെങ്കിൽ ഒരു പ്രശ്നമാണ്, വൈകുന്നേരം നാലരക്ക് ശേഷം ഇത് കിട്ടിയില്ലെങ്കിൽ പ്രശ്നമാണ്. രണ്ടാമത്തെ സാധനമാണ് ഈ കാർബണേറ്റഡ് ഡ്രിങ്ക്സ്. മൂന്നാമത്തെ സാധനമാണ് സ്പൈസി ഫുഡ് അല്ലേ? അൽഫാമൊക്കെ ഭയങ്കര പേരിലാണ് വരിക, അണി ചില്ലി അൽഫാം ഇങ്ങനെയൊക്കെ ഉണ്ട് സാധനം വരും. ഇതിലൊക്കെ ഇങ്ങനെ ചില്ലി അങ്ങോട്ട് ഇട്ടിട്ട് നമ്മളങ്ങ് കഴിക്കും, ഈ സാധനം അങ്ങോട്ട് റിഫ്ലക്സ് കയറും, നമ്മളെ വോക്കൽ കോഡ് പണിയാവും. പിന്നുള്ളത് എല്ലാവർക്കും ഇഷ്ടമുള്ള രണ്ട് സാധനമാണ്, കട്ടൻ ചായയും കട്ടൻ കാപ്പി. ശബ്ദം ശരിയായിട്ടില്ലെങ്കിൽ ആദ്യം ചെയ്യുക എന്താ? കട്ടൻ ചായ കുടിക്കുക. അതുകൊണ്ട് കുടിച്ചാൽ ഒരു സുഖമാണെന്ന് പറയും. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചോളി, കട്ടൻ ചായയും കട്ടൻ കാപ്പിയും കുടിക്കുന്ന ആളുകൾക്ക് അസിഡിറ്റി റിഫ്ലക്സ് മേലേക്ക് കയറി കൂടുതൽ പ്രശ്നം ഉണ്ടാക്കും. അതുപോലെ ഉണ്ടാവുന്ന പ്രശ്നം എന്താ? ഡീഹൈഡ്രേഷൻ ഉണ്ടാവും. നമ്മുടെ വോക്കൽ കോഡ് എന്ന് പറഞ്ഞ സ്വരനാളിക്ക് എപ്പോഴും ഒരു ജലാംശം വേണം, അതെപ്പോഴും ഡീഹൈഡ്രേറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ സാധനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അടുത്തതായി വെള്ളം കുടിക്കലാണ്.
അല്ലേ? വെള്ളം കുടിക്കുക, വെള്ളം കുടിക്കുക പറഞ്ഞാൽ നമ്മൾ കുടിക്കുന്നുണ്ട്, പക്ഷെ എങ്ങനെ കുടിക്കണം? നമ്മളെ ശബ്ദം, നമ്മളെ ശബ്ദം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതകാലം മുഴുവൻ വേണ്ട ശബ്ദമാണ്. ഈ ശബ്ദം നമുക്ക് കൃത്യമായി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യണം? തൊണ്ട ഇങ്ങനെ നനച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ചിലർക്ക് ചുടുവെള്ളമല്ലേ നല്ലതെന്ന് ചോദിക്കും. ചുടുവെള്ളം, നല്ല ചൂടുള്ള വെള്ളം പ്രശ്നമാണ്, തിളപ്പിച്ചാറിയ വെള്ളമാണ് എപ്പോഴും നല്ലത്, നല്ല തണുപ്പുള്ള വെള്ളവും പ്രശ്നമാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അധ്യാപകർ സ്റ്റാഫ് റൂമിൽ നിന്ന് എന്ത് ചെയ്യുക? ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അടുത്തതായിട്ട് പിന്നെ നമ്മുടെ പിൻ കാണിക്കാനുള്ളത് അലറിയിട്ടുള്ള സംസാരം അല്ലേ? ഒരു നാൽപ്പത്തഞ്ച് കുട്ടികൾ മേലെ ക്ലാസ്സിലുണ്ടെങ്കിൽ പിന്നെ നമ്മളൊരു അലറലാണ് അലറൽ. പലരും വിചാരിക്കും ഈ കുട്ടികളെ സൗണ്ട് കുറക്കാൻ വേണ്ടിയാണ് നമ്മൾ നമ്മളെ അധ്യാപന ശൈലി ഒന്ന് ശരിയാക്കിയാൽ തന്നെ കുട്ടികൾ അടങ്ങിയിരിക്കും. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ ഭയങ്കര ശബ്ദത്തിൽ സംസാരിക്കും. പിന്നെ നമ്മൾ വിചാരിക്കും ശബ്ദമൊക്കെ ഒന്ന് പോയി എന്തോ പ്രശ്നം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അടുത്ത നമ്മളെന്താ വിചാരിക്കുക? പിന്നെ സ്വകാര്യം പറഞ്ഞാൽ മതിയെന്ന്. ഇത് രണ്ടും പ്രശ്നമാണ്. ഒച്ചത്തിൽ സംസാരിക്കാനും പാടില്ല, സ്വകാര്യം പറയാനും പാടില്ല. ഇത് രണ്ടും ഉണ്ടായാലും പ്രശ്നമാണ്. സാധാരണ ഉണ്ടാകുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ സ്കൂളിൽ ഇതൊക്കെ സൗണ്ടിൻ്റെ പ്രശ്നമൊക്കെ കണ്ടു തുടങ്ങുമ്പോൾ നമ്മൾ മൈക്ക് വാങ്ങും അല്ലേ? മൈക്കൊക്കെ ഇട്ടിട്ട് ക്ലാസ് തുടങ്ങും. മൈക്കിട്ട് ക്ലാസ് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അടുത്തെന്താ സംഭവിക്കുക? പിന്നെ മൈക്കുള്ള കാര്യം നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല, അണ്ട് തുടങ്ങും അലറൽ. പിന്നെ കുട്ടികൾ രണ്ട് ദിവസം കഴിഞ്ഞ് പറയും, മാഷെ നിങ്ങളെ സൗണ്ട് ഒന്ന് കുറക്കണം കേട്ടോ എന്ന് പറയും. അപ്പോൾ മൈക്ക് എന്ന് പറയുന്നത് ആംപ്ലിഫൈ ചെയ്യാനുള്ള ഒരു ഉപകരണമാണെന്ന് നമ്മൾ ആദ്യം ഒരു ബോധ്യം കൊണ്ടുവരിക. പിന്നെ നമ്മൾ സ്കൂളൊക്കെ കൊണ്ട് വിട്ടിട്ട് ഇങ്ങനെ ബൈക്കുമ്പോൾ പോകുമ്പോൾ ഫോണ് ഇയർഫോണും വെച്ച് കാറിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വർത്തമാനം പറയും. യഥാർത്ഥത്തിൽ ശബ്ദത്തിൻ്റെ സയൻറ്റിഫിക്കായിട്ട് പറയണത് എന്താണെന്ന് വെച്ചാൽ വോയിസ് റെസ്റ്റ് എന്ന് പറയുന്നത് ഒരു മിനിറ്റ് നമ്മൾ സംസാരിച്ചാൽ ഒരു മിനിറ്റ് റെസ്റ്റ് കൊടുക്കണമെന്നാണ്. നമ്മൾ ആറ് മണിക്കൂർ സ്കൂളിൽ വർത്തമാനം പറയും, പിന്നെ പോകുമ്പോൾ ഒരു വർത്തമാനം, പിന്നെ പെരയിലെത്തി കഴിഞ്ഞാലോ നാട്ടുകാരെ കുട്ടികളൊക്കെ നമ്മളെന്ത് ചെയ്യും? നല്ല ശരിയാക്കും, അച്ചടക്കത്തോടൊക്കെ നിർത്തും. വീട്ടിലെ കുട്ടികളെ ഒന്ന് ശരിയാക്കണമെങ്കിൽ നല്ല ഒച്ചടേണ്ടി വരും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മൈക്ക് ശരിക്കും കൂടുതൽ വേണ്ടത് വീട്ടിലാണെന്നാണ് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുക. കാരണം ഇതെങ്ങനെ മനസ്സിലാവുമെന്ന് വെച്ചാൽ തിങ്കളാഴ്ചകളിൽ സൗണ്ടിന് പ്രശ്നമില്ലെങ്കിൽ പ്രശ്നം എവിടെയാണ്? സ്കൂളിലാണ് പ്രശ്നം. തിങ്കളാഴ്ച സ്കൂളിൽ പ്രശ്നം ഉണ്ടെങ്കിൽ പ്രശ്നം വീട്ടിലുണ്ട് എന്നുള്ളതാണ് അർത്ഥം. നമ്മളങ്ങനെയാണ് അത് ഐഡൻറ്റിഫൈ ചെയ്യല്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് കാണാവുന്നതാണ് തൊൺ ഈ ഭക്ഷണം സമയത്തിന് കഴിക്കുക എന്നുള്ളതാണ്. അത് നമുക്ക് പലപ്പോഴും ഉണ്ടാവില്ല അല്ലേ? സമയത്തിന് കഴിക്കുക. സമയത്തിന് കഴിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? ആസിഡ് റിഫ്ലക്സ് ചെയ്തുകൊണ്ടിരിക്കും, മേലേക്ക് കയറിക്കൊണ്ടിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഭക്ഷണം കഴിച്ച ഉടനെ എന്ത് ചെയ്യരുത്? കിടക്കരുത്. ഒരു രണ്ട് മണിക്കൂർ ഗ്യാപ്പെങ്കിലും ഇടണം എന്നുള്ളതാണ്. പിന്നുള്ളത് നമുക്ക് പറയാനുള്ളത് പിന്നെ തൊണ്ട ക്ലിയർ ചെയ്യണ ഒരു സ്വഭാവം നമുക്ക് അല്ലേ, ഇങ്ങനെ ആക്കും. ഇത് പ്രശ്നമാണ്. ഇത് നമ്മൾ പറയുക ഗ്ലോട്ടൽ അറ്റാക്ക് എന്നാ പറയുക. നമ്മളിങ്ങനെ വോക്കൽ കോഡിനെ ഇങ്ങനെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ എന്തിനാ ചെയ്യണത്? ശബ്ദം ഒന്ന് ക്ലിയർ ചെയ്യാനാ. അത് ക്ലിയർ ആകാനുള്ള ഏറ്റവും നല്ല മാർഗം എന്താ? ഒന്ന് ചുമച്ചാൽ മതി.
ചെറിയ രീതിയിലൊന്ന് ചുമച്ചാൽ മതി, ഈ സംഭവം ഒഴിവാക്കുക. ഇതിങ്ങനെ ആക്കും തോറും ഈ വോക്കൽ കോഡിന് ഇങ്ങനെ ഇഞ്ചുറി വരും, അതിനുള്ള ബ്ലഡ് വെസൽസിനൊക്കെ ഡാമേജ് വരും, അതിന് രക്തം വരും, പിന്നെ അത് ക്രമേണ ദശയായി മാറും. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് വോക്കൽ ഹൈജീൻ എന്ന് പറയുന്ന കണ്ടീഷൻ. ഇനി നമ്മളിതിൻ്റെ ചികിത്സയിലേക്ക് വരുമ്പോൾ പല ചികിത്സകളുണ്ട്. ഇപ്പോൾ വോക്കൽ ദശകൾ നിങ്ങൾ കണ്ടില്ലേ, വോക്കൽ നൊടികൾ എന്ന് പറയുന്നത്. അതിന് ചില വോക്കൽ നൊടികളിനൊക്കെ മസിൽ ഭയങ്കര പിടുത്തേക്കാരം, ഇവിടെയൊക്കെ ഭയങ്കര പിടുത്തായിരിക്കും. അത് നമുക്ക് ചില പരിശോധനകൾ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും, നമ്മളിങ്ങനെ പിടിച്ചു നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ മസാജുകളുണ്ട്, ചില മസാജുകൾ ചെയ്യാൻ പറയും. അതുപോലെ വോയിസ് തെറാപ്പി എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് തെറാപ്പി. നമ്മൾ ഇ എൻ ടി ഡോക്ടറുടെ കൂടെ എപ്പോഴും ഒരു വോയിസ് തെറാപ്പിസ്റ്റ് ഉണ്ടാവും. ഈ തെറാപ്പിസ്റ്റ് എന്ത് ചെയ്യും, കൃത്യമായി നിങ്ങൾക്ക് നിർദ്ദേശങ്ങൾ നൽകും. ജീവിതകാലം മുഴുവൻ സൂക്ഷിക്കേണ്ട അല്ലെങ്കിൽ നിർദ്ദേശം പാലിക്കേണ്ട വോക്കൽ ഹൈജീനും അതുപോലെ പിന്നെ എക്സസൈസുകൾ അദ്ദേഹം പറഞ്ഞു കൊടുക്കും. പിന്നെ ചില കേസിൽ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, ഇപ്പോൾ വോക്കൽ കോഡ് പോളിപ്പ്, ഒരു പാളിയിലുണ്ടാവുന്ന ദശ അല്ലെങ്കിൽ വെള്ളം കെട്ടിയിരിക്കുന്ന അവസ്ഥ, ഇതിനൊന്നും ചിലപ്പം മരുന്ന് കൊണ്ടോ അല്ലെങ്കിൽ തെറാപ്പി കൊണ്ടോ മാറില്ല. ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, സർജറി തന്നെ വേണ്ടി വരും. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ ആദ്യം ആക്ടിവിറ്റികൾ ചെയ്തല്ലേ, നമ്മുടെ ലങ്സ് അല്ലേ. അപ്പോൾ ലങ്സിന് വേണ്ട കുറേ എക്സസൈസുകളുണ്ട്. അതാണ് നമ്മൾ ആദ്യമായിട്ട് നേരത്തെ നമ്മൾ ചെയ്തത്. രണ്ട് എക്സസൈസ് മാത്രമാണ് ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് തരം എക്സസൈസുകൾ നമുക്ക് യൂട്യൂബിൽ അവൈലബിൾ ഉണ്ട്, അതൊക്കെ കാണാം. അതുപോലെ നിങ്ങൾക്ക് വോയിസ് തെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഒരുപാട് ശബ്ദം എങ്ങനെ പ്രിസർവ് ചെയ്യണം എന്നുള്ളതിനുള്ള ബ്രീത്തിങ് എക്സസൈസ് ഉണ്ട്, നമ്മളെ വോക്കൽ കോഡിന് വേണ്ടിയിട്ടുള്ള എക്സസൈസുകളുണ്ട്. പിന്നെ അതുപോലെ പിന്നെ നമ്മുടെ മൂക്കിനും അല്ലെങ്കിൽ റെസണ റെസണേറ്റിംഗ് ചാമ്പറുകൾ ശരിയാക്കാൻ വേണ്ടിയുള്ള എക്സസൈസുകൾ, ലിപ്പിനുള്ള എക്സസൈസുകൾ, സ്ട്രോ വെച്ചിട്ടുള്ള എക്സസൈസ്, അങ്ങനെ നിരവധി എക്സസൈസുകൾ ഈ ഒരു മേഖലയിലുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്തുള്ളൊരു ഇ എൻ ടി ഡോക്ടറോ അല്ലെങ്കിൽ ഒരു വോയിസ് തെറാപ്പിസ്റ്റിനോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൃത്യമായി പാലിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് റബ്ബ് നൽകിയ ഏറ്റവും വലിയ ബ്ലെസ്സിങ് ആയ ശബ്ദം, നമ്മുടെ പ്രൊഫഷനുമായി ബന്ധപ്പെട്ട ഈ ഒരു ശബ്ദം നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ശബ്ദം ജീവിതകാലം മുഴുവൻ നല്ല രീതിയിൽ ഉപയോഗിക്കാനും നല്ല ക്വാളിറ്റിയോടെ മുന്നോട്ട് കൊണ്ടുപോകാനും നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.